കോഴിക്കോട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിൽ നിന്ന് അനധികൃത മദ്യം കണ്ടെത്തിയതിൽ അബ്കാരി ആക്ട് പ്രകാരം കേസെടുത്ത് പോലീസ്. കസ്റ്റോഡിയനായ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്കെതിരെയാണ് കേസ്. വിജിലൻസ് നടത്തിയ റെയ്ഡിലാണ് 14 കുപ്പി മദ്യം കണ്ടെത്തിയത്. അഭിജിത്ത് മുഴക്കുന്ന, കേസ് എങ്ങനെയാണ്?
സേഫ് സിപ്പ് എന്ന പേരിൽ ഇന്നലെയാണ് വിജിലൻസ് സംസ്ഥാന വ്യാപകമായി എക്സൈസ് ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയത്. ഈ റെയ്ഡിൽ ഇന്നലെ കോഴിക്കോട്ടെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിൽ നിന്ന് രേഖകളില്ലാത്ത 14 കുപ്പി മദ്യം കണ്ടെത്തിയിരുന്നു. ആ സംഭവത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അബ്കാരി ആക്ട് പ്രകാരമാണ് കേസ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ കസ്റ്റോഡിയനായ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്കെതിരെയാണ്, അതായത് അദ്ദേഹത്തെ പ്രതിയാക്കിക്കൊണ്ടാണ് ഇപ്പോൾ നടക്കാവ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഏതായാലും വിജിലൻസ് ഈ സംഭവത്തിൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം തന്നെ പോലീസിന്റെ തുടർ നടപടികളും ഈ വിഷയത്തിൽ ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എക്സൈസ് ഓഫീസിൽ നിന്നാണ് ഈ രീതിയിലുള്ള അനധികൃത മദ്യം പിടികൂടിയത് എന്നുള്ളതാണ്.
ഓക്കെ, ഏതായാലും അബ്കാരി ആക്ട് പ്രകാരം കേസെടുത്തിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഭിജിത്ത് മുഴക്കുന്ന്.